നാളികേര വികസന ബോർഡിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിനാലാമത് സ്ഥാപക ദിനാഘോഷവും കർഷക സെമിനാറും സംഘടിപ്പിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള രാമപ്പാട്ട് ഭവനത്തിലെ കൃഷിയിടത്തിലാണ് ചടങ്ങുകൾ നടന്നത്. I C A R C P C R I Kayamkulam പ്രാദേശിക കേന്ദ്രം മേധാവി ഡോക്ടർ റെജി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. നാളികേരത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനശാലയും ഒരുക്കിയിരുന്നു.
നാളികേര വികസന ബോർഡിന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിനാലാമത് സ്ഥാപക ദിനാഘോഷവും കർഷക സെമിനാറും സംഘടിപ്പിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള രാമപ്പാട്ട് ഭവനത്തിലെ കൃഷിയിടത്തിലാണ് ചടങ്ങുകൾ നടന്നത്. I C A R C P C R I Kayamkulam പ്രാദേശിക കേന്ദ്രം മേധാവി ഡോക്ടർ റെജി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്മിറ്റിക്കും ബോധ്യമായി. അപ്പൊ അവരൊരു രണ്ട് രണ്ടംഗ കമ്മിറ്റി നിയമിച്ചു നാൽപ്പത്തി ആറില്. കമ്മിറ്റി അംഗങ്ങളാണ് ശ്രീ കെ പി വി മേനോൻ എന്നൊക്കെ ഒരു വ്യക്തിയായിരുന്നു. അതുകൂടാതെ സി എം ജോൺ, അദ്ദേഹം അന്ന് ഇമ്പീരിയൽ കൗൺസിലെ തന്നെ ഒരു ഓയിൽ സീഡ് സ്പെഷ്യലിസ്റ്റ്, എണ്ണക്കുരു വിദഗ്ധനാണ്. ഇവർ രണ്ടുപേരും കൂടെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളും സന്ദർശിച്ച് പറഞ്ഞു, കാസർഗോഡ് ഒരു സ്ഥാപനം വേണം, കായംകുളത്തും ഒരു ഗവേഷണ സ്ഥാപനം വേണം. ഇത് നടക്കുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ്. അപ്പൊ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കായംകുളത്ത് സെൻട്രൽ കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടാകുന്നു. അപ്പോഴും ഈ സ്ഥാപനം I C ആറിന്റെ കീഴിലല്ല, ഇന്ത്യൻ സെൻട്രൽ കോക്കനട്ട് കമ്മിറ്റിയുടെ കീഴിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ അന്ന് തൊട്ട്, ഈ സ്ഥാപിച്ച വർഷം തൊട്ട്, ഇന്ത്യൻ സെൻട്രൽ കോക്കനട്ട് കമ്മിറ്റി സ്ഥാപിച്ച വർഷം തൊട്ട് അവർ കോക്കനട്ട് ബുള്ളറ്റിൻ ഇറക്കാൻ തുടങ്ങി. മിനി മാത്യു മാഡത്തിന് അറിയായിരിക്കും ഈ കോക്കനട്ട് ബുള്ളറ്റിൻ. ബുള്ളറ്റിന്റെ ഒക്കെ ആദ്യത്തെ പബ്ലിക്കേഷൻ വരുന്നത് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിലാണ്. അതിന്റെ എഴുപത്തഞ്ചാം വാർഷികം ഇപ്പം അവർ കഴിഞ്ഞു. പക്ഷെ ഇവരുടെ സ്ഥാപക ദിനം നാൽപ്പത്തിനാലേ ആയിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞു വരുന്നത് അതിലേക്കാണ്. അപ്പോൾ ഈ നാൽപ്പത്തി ആറില് ഇന്ത്യൻ സെൻട്രൽ കോക്കനട്ട് കമ്മിറ്റി വന്നു. നാൽപ്പത്തി എട്ടില് രണ്ട് സ്ഥാപനങ്ങൾ, കായംകുളത്ത് ഒരു ഗവേഷണ കേന്ദ്രം, അതിന്റെ പേര് central coconut research station, Kasaragod central coconut research station. ഈ നാൽപ്പത്തിയെട്ട് തൊട്ട് അറുപത്തിയാറ് വരെ ഇത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇന്ത്യൻ സെൻട്രൽ കോക്കനട്ട് കമ്മിറ്റിയുടെ കീഴിലാണ് പ്രവർത്തിച്ചത്. ഇന്ത്യൻ സെൻട്രൽ കോക്കനട്ട് കമ്മിറ്റിയുടെ സെക്രട്ടറി ഇരിക്കുന്നത് കൊച്ചിയിലാണ്. അവിടെ നിന്നാണ് കോക്കനട്ട് ബുള്ളറ്റിൻ, അവർ പബ്ലിക്കേഷൻ ഡിവിഷൻ അവിടെയുണ്ട്. അവർ കർഷകർക്കായിട്ടുള്ള മലയാളത്തിലുള്ള ലഘുലേഖകൾ, ബുക്കുകൾ, ബുള്ളറ്റിൻ ഇംഗ്ലീഷിലാണ് ഇറക്കിയത്. അതുകൂടാതെ മലയാളത്തിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ആദ്യത്തെ ഇഷ്യൂ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലത്ത് കാലഘട്ടത്തിലാണ് വരുന്നത്. അറുപത്തിയാറ് വരെ ഇത് സെൻട്രൽ കോക്കനട്ട് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിച്ചു. അറുപത്തിയാറില് സെൻട്രൽ കോക്കനട്ട് കമ്മിറ്റിയുടെ കയ്യിൽ നിന്ന് ഇത് വിട്ടിട്ട് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ ഭാഗമായി മാറി. ഏതാ ഭാഗമായി മാറുന്നത്? ഞാനീ പറയുമ്പോൾ ചായ വരുമ്പോഴേക്കും ഞാനാണെങ്കിലും.
നാളികേര വികസന ബോർഡിന്റെ കീഴിലാകാതെ കൊണ്ടുവന്നതെങ്കിലും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അതിന്റെ അതിന്റെ ഗുണഭോക്താക്കളാണ്. പക്ഷേ ആ സാഹചര്യം മാറി എന്ന യാഥാർത്ഥ്യം ഇത്തരത്തിൽ വന്നിരിക്കുന്ന പല കർഷകർക്കും അറിയില്ല എന്നുള്ളത് ഞങ്ങളെ പോലുള്ളവർക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇന്ന് ആ ആനുകൂല്യങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നാളികേര വികസന ബോർഡിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കർഷകർക്ക് കിട്ടാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടെ ഒരു കമ്പനി തുടങ്ങുമ്പോൾ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ തന്നെയും വളരെയധികം മാനസിക പ്രയാസമുണ്ടാകും. പക്ഷേ നാളികേര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ തന്നെ ജീവിതശൈലി തീരുമാനിച്ചുകൊണ്ടിരുന്നത് ഈ നാളികേര കർഷകർക്ക് മാസങ്ങളിൽ കിട്ടുന്ന വരുമാനങ്ങളായി. ഒരു മാസം നമ്മൾ വെട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന നാളികേരം, അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം, പിന്നെ നമുക്ക് കിട്ടുന്ന പ- പണം, അത് ഓരോ മാസത്തെ ചെലവുകൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ആ നാളികേര കർഷകരുടെ സാമ്പത്തിക അടിത്തറ പോലും മാറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കേരളത്തിലെ നാളികേര കർഷകർ പോകുന്നത്.
നാളികേര വികസന board publicity public relations assistant director Mini Mathew സ്വാഗതം രേഖപ്പെടുത്തി. നാളികേര വികസന ബോർഡ് മുൻ ഡയറക്ടറും ഓണാട്ടുകര നാളികേര പ്രൊഡ്യൂസർ കമ്പനി സിഇഒയുമായ ഡോക്ടർ രമണി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് കൃഷി ഓഫീസർ പൂജ, ഓണാട്ടുകര നാളികേര പ്രൊഡ്യൂസർ കമ്പനി ചെയർമാൻ കറ്റാനം ഷാജി എന്നിവർ സംസാരിച്ചു. നാളികേര വികസന ബോർഡ് നടപ്പിലാക്കുന്ന പദ്ധതികൾ, പരിപാടികൾ എന്നിവയെക്കുറിച്ച് നാളികേര വികസന board deputy director Pramod P Kurian class നയിച്ചു. ശാസ്ത്രീയമായ നാളികേര ഉൽപാദനം, കൃഷിരീതി എന്നിവയെക്കുറിച്ച് C P C R I ശാസ്ത്രജ്ഞ ജിലു വി സാജൻ വിശദീകരണം നൽകി. നാളികേര മൂല്യവർദ്ധിത ഉൽപാദനവും രീതികളെയും കുറിച്ച് നാളികേര വികസന board development officer Vincy Varghese class നയിച്ചു. നിരവധി കേര കർഷകർ, ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. നാളികേര വികസന board development publicity officer Sona John നന്ദി രേഖപ്പെടുത്തി. പരിപാടിയുടെ ഭാഗമായി നാളികേരത്തിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനശാല സംഘടിപ്പിച്ചിരുന്നു. നാളികേര വികസന ബോർഡിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ കോക്കനട്ട് ഷേക്ക്, മൗത്ത് വാഷ്, വെള്ളം, coconut milk, dedicated coconut hair tone എന്നിവയും ഓണാട്ടുകര നാളികേര പ്രൊഡ്യൂസർ കമ്പനിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ coconut oil, virgin oil, chutney powder, ginger mix, അവലോസ് പൊടി എന്നിവയും പ്രദർശനശാലയിൽ ഒരുക്കിയിരുന്നു. C D net news, Kattanam.